ബുധനാഴ്ച ഉച്ചയോടടുക്കുമ്പോൾ വോട്ടിങ്ങിൻ്റെ അടിമുടി മാറ്റങ്ങൾ തന്നെ നമുക്ക് ഇപ്പോഴത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രമുഖ കണ്ടസ്റ്റന്റിനെ തകർച്ച തന്നെയാണ് ഈ ഒരു മണിക്കൂർ കാണാൻ സാധിക്കുമ്പോൾ. ഇപ്പോൾ നിലവിൽ ആരൊക്കെയാണ് ഒന്നാമതെന്നും ആരൊക്കെയാണ് തകർച്ചയിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 15 പേരിൽ നിന്നും ഇത് അവസാന നിമിഷം വരെ പോരാടുന്ന ഓരോ കണ്ടസ്റ്റന്റിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ മത്സരം കാഴ്ചവെക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നൂറ എത്തി നിൽക്കുകയാണ്. നൂറയുടെ വോട്ട് 1,70,000 കടന്ന് 1,77,245 എന്ന് പറഞ്ഞ വോട്ടിങ്ങുമായിട്ട് അനുമോൾ, അനീഷ് തുടങ്ങിയവരെ അട്ടിമറിക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ എത്തിയിരിക്കുകയാണ്. അനുമോളെ അട്ടിമറിച്ച് അനീഷേട്ടൻ 1,73,068 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന അനുമോളെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അനുമോൾക്ക് വോട്ടിൻ തകർച്ചകൾ തന്നെയാണ്. 1,67,055 വോട്ടുകളുമായിട്ട് അനുമോൾ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേലിനെ അട്ടിമറിക്കാൻ ആതിരയ്ക്ക് ഈ ഒരു മണിക്കൂർ സാധിച്ചിട്ടുണ്ട്. 1,51,373 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്കിപ്പോൾ ജിസേലിൻ്റെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിന് നേരെ വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടെങ്കിലും കുഴപ്പമില്ലാത്ത സേഫ് സോണിലോട്ട് മാറുകയാണ്. 1,44,731 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന ഷാനൂക്കേനാണ് കാണാൻ സാധിക്കുക. ഷാനവാസിനും നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ വന്നിട്ടുണ്ട്. 1,43,679 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് അക്ബർ തന്നെയാണ്. ആര്യനെയും രേണുവിനെ അട്ടിമറിച്ച് ഏഴാമതെത്തിയിരിക്കുകയാണ് ആര്യൻ. അക്ബർ 1,21,657 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ആര്യനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ആര്യന് വോട്ടിംഗ് നേരിയ തോതിൽ വോട്ടിംഗ് തകർച്ചകളുണ്ട്. 1,19,490 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് രേണുസുധിനെയാണ് നമുക്കിപ്പോഴത്തെ കാണാൻ സാധിക്കുക. രേണുവിന് വോട്ടിംഗ് തകർച്ചകളുണ്ട്. 1,13,732 വോട്ടുകളുമായിട്ടാണ് രേണു നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് റെന ഫാത്തിമ തുടരുകയാണ്. റെന ഈ ആഴ്ച സേഫ് ആവുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. 98,205 വോട്ടുകളുമായിട്ടാണ് റെന ഫാത്തിമ തുടരുമ്പോൾ 11-ാം സ്ഥാനത്ത് നമുക്കിപ്പോഴത്തെ കാണാൻ സാധിക്കുന്ന അഭിലാഷിനെയാണ്. അബിയുടെ വോട്ട് നേരിയ തോതിൽ തകർന്നിട്ടുണ്ട്. 82,000 കടന്ന് 82,312 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് ഒനിയർ സാബു തുടരുകയാണ്. ഒനിയറിനും നേരിയ വോട്ടിന് തകർച്ചകളേ ഉള്ളൂ. 80,837 വോട്ടുകളുമായിട്ട് ഈ ആഴ്ച ഒരുപക്ഷെ സേഫ് ആകാൻ സാധ്യതയുള്ളപ്പോൾ 13-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ബിന്നിനെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ബിന്നിയുടെ വോട്ടും തകർച്ചയാണ്. 75,218 വോട്ടുകളുമായിട്ട് ബിന്നി നിൽക്കുമ്പോൾ 14-ാം സ്ഥാനത്തോട്ട് അപ്പാനി ശരത്തിനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പാനിക്ക് വോട്ടിൻ തകർച്ചയാണ്. 69,000 വോട്ട് കടന്ന് 69,407 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിലാണ് ശൈത്യ തുടരുന്നത്. ശൈത്യയുടെ വോട്ട് 68,000 കടന്ന് 68,330 വോട്ടുകളുമായിട്ട് 39 വോട്ടുകളുമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വോട്ടിങ്ങിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം. ഇന്ന് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും വോട്ടിംഗ് ഒക്കെ. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനങ്ങളിൽ മാറ്റങ്ങളൊക്കെ വന്നിരിക്കാം. കാത്തിരുന്ന് തന്നെ കാണാം ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൻ്റെ പടി ഈ ആഴ്ച ഇറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും.